എൻ്റെ പേര് ശാന്തി. ഞാൻ മലപ്പുറം ജില്ലയിലെ മാലാപുരം ഇടവകയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പതിനൊന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് എനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയ അനുഗ്രഹങ്ങളെ ഞാനിവിടെ ഒരു പ്രാവശ്യം സാക്ഷ്യപ്പെടുത്തിയതാണ്. ഇതെൻ്റെ മകൻ ഡോൺ. അവന് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം മോൻ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ മോൻ്റെ പപ്പ മരിച്ചു പോയിരുന്നു. മോള് സി എ കഴിഞ്ഞ് പുറത്ത് ജോലിക്ക് ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മോന് ഡിഗ്രി കഴിഞ്ഞിട്ട് അവനെ ഞാൻ ബാങ്ക് കോച്ചിങ്ങിന് വിട്ടു. അവന് ഇഷ്ടമില്ലാത്തൊരു ഫീൽഡായിരുന്നു. എങ്കിലും വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായത് കാരണം നിർബന്ധിച്ച് ഞാൻ അങ്ങനെ ചെയ്യിച്ചു. ഡിഗ്രി കഴിഞ്ഞ് അത് ചെയ്തു, ബാങ്ക് ബാങ്ക് ടെസ്റ്റ് എഴുതിയെങ്കിലും അവന് ജോലി പാസ്സാവുകയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് നാൾ എൻ്റെ ഒപ്പം ഇരുന്നു. പിന്നെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ ഫേമിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ വന്ന് ഇവൻ്റെ കരിയർ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലാതെ ആകെ വിഷമിച്ചു. ഞാൻ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നു, അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ ഒരു നാല് നമ്പറും നാല് ആൽഫബറ്റ്സും എഴുതിയിട്ട് എന്നോട് പറഞ്ഞു, മോളിതെല്ലൊന്ന് തൊടാൻ പറഞ്ഞു. ഞാൻ തൊട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു ബാങ്കിങ് സ്റ്റിക്ക് ഓൺ ചെയ്തു, ജോലി കിട്ടും എന്ന് പറഞ്ഞു. അതും പ്രകാരം ആ ഇതിൻ്റെ പി ജി കോഴ്സിന്, ബാങ്കിങ്ങിൻ്റെ പി ജി കോഴ്സിന് മോനെ ഞാൻ ബാംഗ്ലൂർക്ക് വിട്ടു. അവിടുന്ന് അത് ആ കോഴ്സ് പാസ്സായി മോന് ജോബ് ലഭിച്ചു. അത് ചെന്നൈയിലായിരുന്നു പോസ്റ്റിംഗ് ലഭിച്ചത്. അവിടുന്ന് ഒരു ട്രാൻസ്ഫറിന് വേണ്ടി, മോൻ അവിടെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അവനൊരു ട്രാൻസ്ഫറിന് വേണ്ടി ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, അവനും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ ഒരു കസിനുമായിട്ട് ഇവിടെ വന്ന് ഇടയ്ക്ക് ചില മാസങ്ങളിലെല്ലാം ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അവിടുന്ന് ഞാൻ പേപ്പർ മേടിച്ചുകൊണ്ട് മോന് സെൻഡ് ചെയ്ത് കൊടുക്കും, അവനതവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ പ്രാർത്ഥിച്ച്, മോനെ നന്നായി പ്രാർത്ഥിച്ചു, നിനക്ക് ട്രാൻസ്ഫർ മാതാവ് തരും, മാതാവ് തന്ന ജോലിയാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവൻ ഞാൻ ഏപ്രിൽ പതിനെ കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനെട്ടിന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിൽ ചെന്നപ്പം രാത്രിക്ക് ഞാൻ മോൻ എന്നെ വിളിച്ചപ്പം, അമ്മേ ഒരത്ഭുതമുണ്ട്, എനിക്ക് ട്രാൻസ്ഫർ എറണാകുളത്തേക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം അവൻ എറണാകുളത്ത് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജപമാല റാലിയിൽ ആദ്യമായിട്ട് ഞാൻ പങ്കെടുക്കാൻ ആഗ്രഹിച്ചു. എനിക്ക് ഒരു എനിക്ക് തനിയെ വരാനും പോകാനൊന്നും അറിയത്തില്ലായിരുന്നു. അത് കാരണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. അപ്പം എനിക്കറിയാമായിരുന്നു എനിക്ക് സംബന്ധിക്കാൻ സാധിക്കില്ല. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം സാ ഈശോ സാധിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം ജപമാല റാലിയുടെ വിജയത്തിനായി ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, എനിക്ക് ആ ജപമാല റാലിയിൽ സംബന്ധിക്കുവാൻ സാധിക്കുക സാധിച്ചു. പിന്നെ എനിക്ക് ആമവാതമുണ്ടായിരുന്നു. എനിക്ക് വിരലുകൾക്കും കാലുകൾക്കും കഴുത്തിനും എല്ലാം നല്ല വേദനയായിരുന്നു. കണ്ണുകൾക്ക് വരെ വേദനയായിരുന്നു. ഞാനിവിടെ വന്ന് അച്ഛനോട് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ മാറുന്നതായിട്ട് എനിക്ക് തോന്നി. ഒത്തിരി കരഞ്ഞു ഞാൻ. ഞാൻ വീട്ടിൽ ചെന്നു ലാബിൽ ചെന്ന് പരിശോധിച്ചപ്പോൾ എനിക്ക് ഇരുപ എഴുപതിനും എൺപതിനും മുകളിലുണ്ടായിരുന്ന ആമവാതത്തിൻ്റെ പെർസെൻറ്റേജ് ഇരുപത്താറിലോട്ടെത്തി.
അതുപോലെ എൻ്റെ വീടിൻ്റെ ചാവി ബസ്സിൽ കളഞ്ഞു പോയി. അതെനിക്ക് അത്ഭുതകരമായിട്ട് തന്നെ തിരിച്ചു കിട്ടി. ഒരു തരത്തിലും കിട്ടാൻ ഒരു ചാൻസും ഇല്ലായിരുന്നു, പക്ഷേ അതെനിക്ക് ലഭിച്ചു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എല്ലാ മേഖലകളിലും ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. പൊതിച്ചോറ് കൊടുക്കുക, വസ്ത്രങ്ങൾ കൊടുക്കുക, സംഘടനകൾക്ക് പൈസ കൊടുക്കുക, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. മോളെ കൊണ്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ, മോള് ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, ഓസ്ട്രേലിയയിലാണ്. മോള് ഞാൻ പറഞ്ഞ ഉടനെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ നല്ല എമൗണ്ട് തന്നെ കൊടുക്കാറുണ്ട്. അതുപോലെ മോനും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നതിൽ മുൻപന്തിയിൽ തന്നെയാണ്. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പേപ്പർ മേടിച്ച് എല്ലാ മേഖലകളിലും കൊടുക്കും. എനിക്കൊരു നാണവും ഇല്ല, ഒരു ചമ്മലുമില്ല കൊടുക്കുന്നതിന്. ബാഗ് കയ്യിലുള്ളവരുടെ കയ്യിലാണ് ഞാൻ കൊടുക്കുന്നത്. കളയരുതെന്ന് പ്രത്യേകം പറയും. വായിക്കണം, വായിച്ചിട്ട് നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്താലും കീറി കളയരുത്, നശിപ്പിച്ച് കളയരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കാറ്. ചിലർ റിജക്റ്റ് ചെയ്താലും എനിക്കൊരു കൂസ ഒരു വിഷമമൊന്നുമില്ല, ഞാനത് തിരിച്ച് വേറെ ആർക്കെങ്കിലും കൊടുക്കും. പിന്നെ എൻ്റെ ആത്മീയ ജീവിതം, എല്ലാ ദിവസവും പള്ളിയിൽ പോകും. എനിക്ക് കുറച്ച് ദൂരം നടന്നൊക്കെ പോകണം, അതിനെനിക്ക് ഞാനെന്നാലും പോകാ എല്ലാ ദിവസവും തന്നെ പോകും. രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാറുണ്ട്. പിന്നെ ജപമാലയൊന്നും മുടക്കാറില്ല. സ്റ്റാറ്റസ്, ടെസ്റ്റിമണീസ് എല്ലാം സ്റ്റാറ്റസ് ഇടും. ഡെയിലി ബ്രെഡ്, ഉടമ്പടി ആരാധനകളെല്ലാം സ്റ്റാറ്റസ് ഇടും. ഞാൻ പറഞ്ഞിട്ട് ഉടമ്പടി എടുത്ത് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തവരുണ്ട്. തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ പേപ്പർ വാങ്ങി അയച്ചു കൊടുക്കും. അവളൊരു ഹിന്ദുവാണ്, നായർ കുട്ടിയാണ്. അവൾക്ക് ശരിക്കും വിശ്വാസപ്രമാണമൊക്കെ നന്നായിട്ടറിയാം. അവൾക്കും ദൈവമാതാവിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് എന്നോട് പറയാറുണ്ട്. നിൻ്റെ മാതാവിനോട് നീ എനിക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കണമെന്ന് പറയും. ഇത്രയുമാണ് എൻ്റെ കാര്യങ്ങൾ. ഈ അനുഗ്രഹങ്ങളെല്ലാം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം പറയുന്നു, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യനെ തുല്യനായിരിക്കും. ഷാൻഡിയുടെ മനോഹരമായ സാക്ഷ്യം നമ്മൾ കേട്ടു. തൻ്റെ ഉടമ്പടി നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ടുള്ള വളരെ കൺവിക്ഷനോടുകൂടിയുള്ള ബോധ്യങ്ങളോടുകൂടിയുള്ള ഒരു ജീവിത സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. തൻ്റെ മകനെ താൻ ആഗ്രഹിച്ച രീതിയിൽ ബാങ്കിങ് പഠി ബാങ്കിങ്ങിന് വേണ്ടി പഠിപ്പിക്കുവാൻ പറഞ്ഞയച്ചെങ്കിലും ജോലി ജോലിയിലൊരു സ്ഥിരത വരാത്തൊരു സ്ഥിതി വന്നപ്പോൾ, ജോലി ലഭിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ തനിക്ക് തെറ്റുപറ്റിപ്പോയോ എന്ന് ചോദിക്കാൻ ഈ സഹോദരി ഇവിടെ വന്നു. പരിശുദ്ധ അമ്മയോട് തൻ്റെ സംശയങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛൻ നൽകിയ അക്ഷരങ്ങളും നമ്പറും കൃത്യമായി എടുക്കുകയും അതിൽ നിന്ന് താൻ തന്നെ സെലക്ട് ചെയ്ത നമ്പറും അക്ഷരവും ജോസഫ് അച്ഛന് വെളിപ്പെടുത്തിയതനുസരിച്ച് തൻ്റെ മകൻ്റെ ആ ജോലി പഠനം കണ്ടിന്യൂ ചെയ്യുവാനുള്ള കൃപ, ആ അറിയിപ്പ്, ജ്ഞാനം അവർക്ക് ലഭിച്ചു. തൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയോട് ചോദിച്ചുകൊണ്ട് ക്രമീകരിക്കാനുള്ള ഒരു വലിയ കൃപ ഇവർക്ക് ലഭിച്ചു എന്ന് പറയുന്നു. തൻ്റെ കുടുംബജീവിതവും പ്രാർത്ഥനകളും വിശുദ്ധ വായനയും ദിവ്യബലിയും പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളുമെല്ലാം ഈശോയിലേക്ക് എന്നെ കൊണ്ടുചെന്നെത്തിക്കുന്നു എന്ന ഈ സാക്ഷ്യം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. തനിക്ക് ആമവാതമുണ്ടായ സമയങ്ങളിൽ ഇപ്പോൾ ആ പെയിൻ എവിടെ പോയി, തൻ്റെ കണ്ണ് വരെ വേദനിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. എൻ്റെ എല്ലാ വേദനകൾക്കുള്ള മരുന്ന് ഇവിടുത്തെ വിശുദ്ധ തൈലമാണ്. പരിശുദ്ധ അമ്മ എന്നെ തലോടിക്കൊണ്ട് എന്നെ ആശ്വസിപ്പിക്കുന്നു, എനിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും കൃപകളും നൽകുന്നു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റു ചിലരുടെയെല്ലാം ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എന്നെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. പല അമ്മമാരും മാതാപിതാക്കൾ അവർക്ക് വേണ്ടി ഉടമ്പടി എടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ തങ്ങളുടെ മാതാപിതാക്കളുടെ വാർദ്ധക്യാവസ്ഥയിൽ താൻ ഉടമ്പടിയെടുക്കുവാൻ മക്കൾ, ഈ കൃപകൾ ലഭിച്ച മക്കൾ ഉടമ്പടിയെടുക്കാൻ ചിലപ്പോൾ മടിച്ചു നിൽക്കുന്നു. അത് പിന്നെയാകാം, അതിന് സമയമായിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ സാധിക്കുമോ എന്നുള്ള ഭയമാണ് എന്നൊക്കെ അവർ ചില ആശങ്കകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഉടമ്പടിയിലേക്ക് വന്നാൽ നമ്മുടെ ജീവിതം ക്രമം വളരെ കൃത്യമായി പരിശുദ്ധ അമ്മ ക്രമീകരിക്കുന്നു എന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മോട് പറയുന്നത്. അതുകൊണ്ട് യുവാക്കൾ ഒരിക്കലും ഉടമ്പടി എടുക്കാൻ എൻ്റെ ജോലിയെ ബാധിക്കുമോ, ജോലി നൽകുന്നത് പരിശുദ്ധ അമ്മയാണെങ്കിൽ അത് ക്രമപ്പെടുത്തുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പരിശുദ്ധ അമ്മ ചെയ്യുമെന്നാണ് ഓരോ സാക്ഷ്യം നമ്മളെ നമ്മെ വെളിപ്പെടു നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് നമ്മൾ ഉടമ്പടി എടുക്കാൻ ഒരിക്കലും പിന്നോക്കം നിൽക്കരുത് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ശാന്തിക്കും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.